ശ്രീനാരായണ ഗുരു ജീവിച്ചിരിക്കുമ്പോൾ തന്നെ തലശ്ശേരിയിലെ ഗുരുഭക്തർ ജഗന്നാഥ ക്ഷേത്രാങ്കണത്തിൽ സ്ഥാപിതമായ ലോകത്തെ ആദ്യത്തെ പഞ്ചലോഹ വിഗ്രഹത്തിൽ അഭിഷേകവും ഗുരുപുഷ്പാഞ്ജലിയും നടത്താനും ഭജനമിരിക്കാനും ആയിരങ്ങളാണ് സമാധി നാളിൽ വന്നെത്തിയത്. കാലത്ത് ആറ് മണി മുതൽ ആരംഭിച്ച അഖണ്ഡ ഭജനം സന്ധ്യയ്ക്ക് ആറ് മുപ്പത് വരെ തുടർന്നു. മഹാസമാധി മുഹൂർത്തത്തിൽ വൻ ജനാവലിയാണ് സമൂഹ പ്രാർത്ഥനയിൽ പങ്കാളികളായത്. വൈകിട്ട് മൂന്ന് മുപ്പതിന് സമാധി മുഹൂർത്തത്തിൽ മുനിസിപ്പൽ സൈറൺ മുഴങ്ങവേ നാടിൻ്റെ നാനാഭാഗത്തു നിന്നും ഗുരുഭക്തർ കുടുംബസമേതമാണ് ഗുരുദേവ വിഗ്രഹത്തിന് മുന്നിൽ ഒഴുകിയെത്തിയത്. ദീപം കൊളുത്തിയും പ്രാർത്ഥനാഗീതങ്ങൾ ആലപിച്ചും വിശ്വാസ സമൂഹം ആത്മീയാനുഭൂതിയിൽ ലയിച്ചു. ശാന്തിമാരായ K S Sajesh, P V Binu, Rajneesh Kumar, K S Anoop, Rahin Madhu എന്നിവർ കാർമ്മികത്വം വഹിച്ചു. പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ സത്യൻ, ഡയറക്ടർമാരായ കണ്ഠ്യൻ ഗോപി, രാജീവൻ മാടപ്പീടിക, അഡ്വക്കേറ്റ് കെ അജിത് കുമാർ, വളയം കുമാരൻ, രാഘവൻ പൊന്നമ്പത്ത്, C Gopalan, T C Dileep Kumar എന്നിവർ നേതൃത്വം നൽകി. ഗ്രാമിക ന്യൂസ്, തലശ്ശേരി.